നല്ല സ്റ്റൈലും കോഴിക്കോടൻ ബിരിയാണി കഴിച്ചാലോ, അതിന് പറ്റിയൊരു സ്പോട്ട് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലേ, കിട്ടുന്ന ടേസ്റ്റാണ്. ബിരിയാണി മാത്രം കിട്ടുന്ന ഒരു സ്പോട്ടാണ്. ആ റൈസൊക്കെ കണ്ടാൽ തന്നെ സാധനം മനസ്സിലാവും. നമ്മുടെ കോഴിക്കോട് ബീച്ച് ഭാഗത്ത് പുതിയതായിട്ട് തുടങ്ങിയാണ് ലയാലി എന്നും പറഞ്ഞിട്ട് ഒരു ചെറിയ ഹോട്ടൽ, ബിരിയാണി മാത്രം കിട്ടുന്നൊരു പരിപാടി. അപ്പോൾ അവിടെ ഞാൻ മുന്നൊരു തവണ പോയി കഴിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമതൊരു ദിവസം വീഡിയോ എടുക്കാൻ വല്ല ഇറങ്ങിയതാണ്. കണ്ടല്ലേ, എല്ലാവരും അടിപൊളിയായിട്ട് ബീഫും ചിക്കനും ഉള്ള ബിരിയാണി. പിന്നെ വെള്ളിയാഴ്ച എന്തോ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കിട്ടുമെന്ന് കേട്ടു. ഒക്കെ പോട്ടെ, നമുക്ക് ഇപ്പോഴുള്ളത് പറയാം. കണ്ടില്ലേ, അത് ആ റൈസ് കണ്ടാൽ തന്നെ അറിയാലോ അതിൻ്റെ ഒരു ഇത്. ബീഫ് ബിരിയാണി, പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ട്. നോക്കട്ടെ, റൈസിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സേ കഴിക്കുന്നവർക്കറിയാം. നമ്മളെ കോഴിക്കോടൻ ദം ബിരിയാണിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടല്ലോ റൈസിന്, അത് ഇതിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. ബാക്കി നമുക്ക് കഴിക്കുമ്പോൾ നോക്കാം. കണ്ടല്ലേ, ആ റൈസ് നല്ല സോഫ്റ്റായിട്ട് കാണാൻ അടിപൊളിയല്ലേ. അപ്പോൾ എന്തായാലും ബാക്കി കഴിച്ചുകൊണ്ട് അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇരുന്നിട്ടുണ്ട്. അച്ചാർ വന്നിട്ടുണ്ട്, തൈര് വന്നിട്ടുണ്ട്. അല്ല തൈര്, അതേപോലെ നല്ല കാരക്കേൻ്റെ അച്ചാർ, നമ്മളെ കോഴിക്കോട് അധിക സ്ഥലത്തും കിട്ടുന്നൊരു സാധനം. ഇപ്പം ഞാൻ പറഞ്ഞത് ഒരു സ്പെഷ്യൽ ബീഫ് ബിരിയാണി തന്നെയാണ് കേട്ടോ. ബീഫ് ബിരിയാണി എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ഇങ്ങനെ ദമ്മിടുമ്പോൾ ഇലയൊക്കെ വെച്ചിട്ടാണ് ദമ്മിടുക. ആ ഒരു ദമ്മ് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതേ രീതിയിൽ തന്നെ പച്ചയ്ക്ക് ദമ്മിട്ടിട്ടുള്ള ആ ഒരു ബിരിയാണി, ബീഫായാലും ചിക്കനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ആ ദമ്മ് പൊട്ടിക്കുന്നതൊക്കെ കണ്ടിട്ട് നമുക്ക് കഴിക്കാമല്ലോ, അതല്ല അതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത്. കോഴിക്കോടൻ കല്യാണ ബിരിയാണി എന്ത് മസാല ഇല്ലാത്തതുള്ളത്, അതിനെന്തിനാ മസാല വേറെ? ഇതന്നെ റൈസിൽ ആ ഒരു നീരൊക്കെ റൈസിലേക്ക് കൊടുത്ത് അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞത്. അപ്പം എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. മൊത്തത്തിൽ അങ്ങോട്ട് തട്ടാ. പിന്നെ ക്വാണ്ടിറ്റീനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ അൺലിമിറ്റഡ് ആണ് റൈസ്. പക്ഷേ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് വേണ്ടി വരും. നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ അവർ ഫസ്റ്റ് തന്നെ സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ റൈസ് നേരത്തെ കാണാം നമ്മൾ ദമ്മൂട്ടി കാണാൻ സോഫ്റ്റ് ആയിട്ടുള്ള. ഇപ്പം എന്തായാലും കഴിച്ചോട്ടെ, മുന്നത്തെ അതേ ടേസ്റ്റ് ഉണ്ടോ? അതാണ് അന്നത്തെ അതേ ആ ഒരു ടേസ്റ്റ്, അതായത് കൺസിസ്റ്റൻസി ഉണ്ട്. ചില സ്ഥലത്ത് പോയി കഴിച്ചാൽ കണ്ടില്ല, ഒരു ദിവസം ഒരു ടേസ്റ്റ്, വേറെ ദിവസം വേറെ ടേസ്റ്റ്. അതല്ല, ആ സ്ഥിരമായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ആ ഒരു കയ്യിൽ വരും അതിൻ്റെ ടേസ്റ്റ്. പോട്ടെ, റൈസിൻ്റെ കഴിഞ്ഞ് ഞങ്ങൾക്ക് പീസ് നോക്കാം. 1 2 3 ചെറിയ പീസൊക്കെ ആയിട്ട് ഒരു 3-4 പീസോളം ഉണ്ട് കേട്ടോ. ഉണ്ടോ? അത് എന്ത് സാധനം പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന നോക്കിയാട്ടെ. നല്ല അടിപൊളി ബീഫ്, സോഫ്റ്റായിട്ട് ഇങ്ങനെ വേണം അല്ലേ ബീഫ് എന്ന് പറഞ്ഞാൽ. എന്തായാലും ബിരിയാണി അല്ലേ മീറ്റ്, എന്തായാലും ആ ദമ്മിൽ കറക്റ്റ് കിടക്കണം. അതൊന്ന് കഴിച്ചു നോക്കാം. ഒരു പീസ് ആ റൈസ്, ഈ ഒരു ബിരിയാണീൻ്റെ മൊത്തം ഫ്ലേവറേ ആ ഒരു പിടിയെ കിട്ടും. നമ്മൾ കോഴിക്കോട് ബിരിയാണിയിൽ എന്തിനാണ് വേറെ എക്സ്ട്രാ മസാല? പലരും പറയുന്നൊരു കാര്യമാണ് എക്സ്ട്രാ മസാല ഇല്ല, മസാലയിൽ മസാലേൻ്റെ ആവശ്യമില്ല. അത് നമുക്ക് കാണിച്ചു തരാം, അവസാനം ഒരു സീൻ കാണിച്ചു തരാം.
അതേപോലെ അച്ചാർ, നമ്മളെ കുറ്റിച്ചിറ കോഴിക്കോട് ഭാഗത്തൊക്കെ ഈ കാരക്കേൻ്റെ അച്ചാറാണ് ബിരിയാണിക്ക് കിട്ടുക. ആ ഒരു മധുരം ഉണ്ടല്ലോ, കാരക്ക ചേനയൊക്കെ ആയിട്ട് പപ്പായൊക്കെ, അത് തൈര് എല്ലാം കൂടി ബിരിയാണിക്ക്. ഇത് ഞാനിപ്പം വീട്ടിലെ ഫംഗ്ഷനൊക്കെ ഈ അച്ചാറാണ്, കാരക്കേൻ്റെ അച്ചാറാണ്. ഇത് ഈ ഹോട്ടലിൽ മാത്രമല്ല, എല്ലായിടത്തും കിട്ടുന്നൊരു സാധനം തന്നെ കേട്ടോ. പക്ഷേ മീറ്റ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. മീറ്റിൻ്റെ ആ ടെക്സ്ചർ ഉണ്ടല്ലോ, അതെനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സാധനം സെറ്റ്. അപ്പോൾ എന്തായാലും എല്ലാം കൊണ്ട് കഴിച്ച് തീർക്കട്ടെ. സത്യം പറഞ്ഞാൽ അത് അൺലിമിറ്റഡ് ആണെങ്കിലും വീണ്ടും വാങ്ങേണ്ട ഒരവസ്ഥ വരൂല. കാരണം എൻ്റെ മാതിരത്തെ ആൾക്കാർക്ക് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെയാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു സ്പോട്ട് തന്നെ കേട്ടോ. അപ്പോൾ ഞാനൊരു വ്ളോഗർ ആയതുകൊണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ചു കോഴിക്കോടൊക്കെ വരുമ്പോൾ. അപ്പോൾ നമുക്ക് ആ ലിസ്റ്റിലൊക്കെ പെടുത്താൻ പറ്റുന്ന ഒരു ബിരിയാണി സ്പോട്ട് തന്നെ പറയാം. നമുക്ക് ഇഷ്ടപ്പെട്ടാണ് നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും എല്ലാം അങ്ങോട്ട് തീർക്കട്ടെ. നല്ലൊരു ക്വാണ്ടിറ്റി സാധനമുണ്ട്. ഓക്കെ, അപ്പം ഇവിടുന്ന് മുന്നേ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഞാനേ ചിക്കൻ ബിരിയാണി കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവസാനം കാണിച്ചു തരാം. അത് ചിക്കനും ബീഫുമാണ്. വെള്ളിയാഴ്ച എനിക്ക് തോന്നുന്നു നെയ്ച്ചോറുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ പറഞ്ഞതായിട്ട് തോന്നി, എനിക്ക് കറക്റ്റ് ഇപ്പോൾ ഓർമ്മ വരുന്നില്ല. വെള്ളിയാഴ്ച നല്ല റഷ് വരും. ആ വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ആഡ് ചെയ്തിട്ട് ഇവിടുത്തെ വെള്ളിയാഴ്ചത്തെ തിരക്ക് അത് ഞാൻ ഫാസിലിനോട് വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ ഈ വീഡിയോൻ്റെ അവസാനം ഞാനത് ആഡ് ചെയ്ത് കാണിച്ചു തരാം. വെള്ളിയാഴ്ച മാത്രമല്ല, ബിരിയാണി സെൻറ്റേഴ്സൊക്കെ നമ്മൾ കോഴിക്കോട് അങ്ങനെയല്ല, ഭയങ്കര റഷാണ്. ഈ ഒരു ഉച്ച ഞാനിപ്പോൾ കഴിക്കുന്ന ലക്ഷം നേരത്തെ കഴിച്ചാണ്, ദമ്മൂട്ടിച്ച് ഉടനെ തന്നെ കഴിച്ചാണ് തിരക്ക് വരുന്നതിനോ. ഞാൻ എന്തായാലും കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഫാസിലിങ്ങനെ വന്നിട്ട് അൺലിമിറ്റഡ് റൈസ് വേണോ വേണോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, വേണ്ട. അപ്പോൾ എന്തായാലും നിർബന്ധം ചിക്കൻ ഒന്ന് കാണിക്കണം. അപ്പോൾ ഒരു ചിക്കൻ പീസ് മാത്രം എടുത്ത് നമുക്ക് വീഡിയോ കാണിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കുള്ള ചിക്കൻ പീസ് വരുന്നുണ്ട് കേട്ടോ അന്ന്. അപ്പോൾ ചിക്കൻ പീസ് പറഞ്ഞാൽ അതിൽ റൈസും ഉണ്ട്. എന്തായാലും എനിക്ക് കഴിക്കാൻ പറ്റൂല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പീസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ബാക്കി നമുക്ക് പാർസലാക്കി എടുക്കാം, വേസ്റ്റാക്കുന്ന പരിപാടിയില്ലല്ലോ അല്ലേ. നമ്മളെ ലഗോണിൽ ദം ചെയ്ത് അല്ലേ സാധനം. ഇതാണ് പച്ചക്ക് ദം ചെയ്ത ലഗോൺ ബിരിയാണി. അപ്പോൾ ഇത് കാണുമ്പോൾ പലരും വെറുതെ എന്താ കോഴിയിൽ വെള്ളം എന്നൊക്കെ പല അറിയാത്ത ആൾക്കാർ വരുന്നത്. മക്കളെ, കോഴിക്കോടൻ ബിരിയാണിയിൽ ആ ഒരു ചിക്കൻ്റെ ചാറാണ്, ആ ചാറാണ് ഇതിൻ്റെ റൈസിന് ഫ്ലേവർ നൽകുന്ന സാധനം. അത് ഇതിലേക്ക്, അതാണ് ബിരിയാണി വെക്കാൻ അറിഞ്ഞാൽ പോരാ, ബിരിയാണി ദമ്മ് പൊട്ടിക്കാനും കൂടി അറിയണമെന്ന് അറിയുന്നവർ പറയുന്നതിൻ്റെ കാര്യം. അതൊക്കെ അതിൽ മിക്സായി വരുമ്പോഴാണ് നമ്മളെ ബിരിയാണീൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് വരിക, അല്ലാണ്ട് അത് വെള്ളമല്ല. അത് പോട്ടെ, ചിക്കൻ നോക്കിയാട്ടെ എങ്ങനെയുണ്ട് വേവ്, കറക്റ്റല്ലേ? അത്രയേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് എടുത്തതാണ് കേട്ടോ. അടിപൊളി സംഭവം. അപ്പോൾ എന്തായാലും ഒന്ന് ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇവിടുന്ന് കഴിക്കുന്നത്. പിന്നെ അവർ ഓർഡറൊക്കെ എടുക്കുന്നൊക്കെ പറഞ്ഞു. ഇത് കാറ്ററിംഗ് ടീമും കൂടിയാണ്. അപ്പോൾ അവർ സാധനം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുപോകാൻ സർവ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് 3-4 മാസമായിട്ടുള്ളൂ തോന്നുന്നു. അപ്പം അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് സാധനം സെറ്റാണ്. എന്തായാലും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
സിമ്പിളായിട്ടുള്ള ഒരു എല്ലാവരും കല്യാണ ബിരിയാണി കല്യാണ വീട്ടിൽ കിട്ടും, അതേപോലത്തെ നല്ല ബിരിയാണി തന്നെ പറയാം. ഇപ്പം എല്ലാ കല്യാണ വീട്ടിലെ ബിരിയാണി നല്ലതാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതേപോലെ ഇതൊരു സ്റ്റൈലാണ്. അപ്പോൾ എന്തായാലും റൈസ് ഞാൻ പാർസൽ വീട്ടിലേക്ക് എടുക്കുകയാണ്. ഫുഡ് വേസ്റ്റ് ആക്കുന്ന പരിപാടി എന്തായാലും ഇല്ല. അപ്പോൾ ഒക്കെ കഴിച്ച് മെല്ലെ ഇറങ്ങട്ടെ, തിരക്ക് ആയി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിച്ചിറങ്ങിയതാണ്, തിരക്കായി നമുക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മൾ കോഴിക്കോട് ബീച്ച് ഭാഗത്താണ്. നമ്മളെ ഗുജറാത്തി സ്ട്രീറ്റൊക്കെ അല്ലേ, അങ്ങോട്ട് പോകുന്ന ആ വഴിക്ക് നമ്മളൊരു ട്രാൻസ്ഫോമറൊക്കെ ഉണ്ട്. നമ്മൾ ഷാപ്പ് റെസ്റ്റോറൻറ്റ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ ഒരു ഷാപ്പ് ട്രാൻസ്ഫോമർ റോഡിനോട് കയറി ശരിക്കും ഗൂഗിൾ മാപ്പിൽ ലയാലി എന്ന് അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം അങ്ങോട്ട് എത്താൻ. പിന്നെ ആ തിരക്കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ തിരക്കുള്ള ദിവസം വെള്ളിയാഴ്ചകളിലൊക്കെ ആ റഷ്, അത് നേരത്തെ കഴിച്ചിറങ്ങണം. അപ്പോൾ ആ വീഡിയോ ഞാൻ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അതാണ് നല്ല ഫുഡ് സ്പോട്ടാണ്, സെറ്റാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.